നമസ്കാരം. ഇന്ന് ഒരു ചെറിയ കവിത എഴുതിയത് പത്രം വായിച്ചതിന് ശേഷം. പ്രത്യേകിച്ച് ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നവർ മറ്റൊരു രംഗത്തെക്കുറിച്ച് ഒരു അറിവുമില്ലെങ്കിലും ഇങ്ങനെ ബുദ്ധിശൂന്യമായ ഉപദേശങ്ങൾ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ഉപദേശം കണ്ടപ്പോൾ ഉപദേശിയുടെ ഉദ്ദേശം എന്ന ഒരു കവിത എഴുതാൻ പ്രേരണയുണ്ടായി. അത് എഴുതുകയും ഉടനെ തന്നെ ഒന്ന് ചൊല്ലി നിങ്ങളെ കേൾപ്പിക്കാം എന്ന് കരുതുകയാണ്. ഞാൻ കവിത ചൊല്ലുന്ന ആളൊന്നുമല്ല, എങ്കിലും എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഞാൻ കവിത ചൊല്ലുകയാണ്. ഉപദേശിയുടെ ഉദ്ദേശം. രണ്ടു കാലിൽ പന്തുപോലെ മന്തുമായി വന്നു ഡോക്ടർ, എന്തിനാണെന്നറിയാമോ നിന്റെ നീരുവീഴ്ച ഞങ്ങൾ തൊട്ടു തൊട്ടു ചികിത്സിക്കാം. പണ്ടു പണ്ടുള്ളൊരു ഡോക്ടർ വണ്ടുപോലെ തെണ്ടി വന്നു, എന്തിനാണെന്നറിയാമോ നിന്റെ നീരുവീഴ്ച ഞങ്ങൾ തൊട്ടു തൊട്ടു ചികിത്സിക്കാം. മതപ്പാടുള്ള ഡോക്ടർ മതവുമായി വന്നു ചേർന്നു, എന്തിനാണെന്നറിയാമോ നിന്റെ നീരുവീഴ്ച ഞങ്ങൾ തൊട്ടു തൊട്ടു ചികിത്സിക്കാം. Thank you.